ഇവിടെ ആരെ തൃപ്തിപ്പെടുത്താൻ അവർ നോക്കുന്നത്? ഈ രാജ്യത്തെ സംഘടിതമായിട്ടുള്ള മതന്യൂനപക്ഷ വോട്ട് ബാങ്കിന് വേണ്ടി അങ്ങേയറ്റത്തെ പ്രീണന രാഷ്ട്രീയമായിട്ട് നടക്കുന്ന ഈ രണ്ട് കൂട്ടരെയും രാജ്യം തിരസ്കരിച്ചു കളഞ്ഞു. ഈ രാജ്യത്തെ ഇവരുടെ കട പൂട്ടിക്കഴിഞ്ഞു. ആ കട പൂട്ടിയ രണ്ടാളുകൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാണ്. കേരളം മാത്രം ഒരു തുരുത്തായിട്ട് ഇപ്പൊ ഇവിടെ മാറി നിൽക്കുകയാണ്. അപ്പോ മാഷ് കേരള മോഡലിനെ കുറിച്ച് പറഞ്ഞു. ഈ കേരള മോഡൽ വാസ്തവത്തിൽ നമ്മൾ തിരുവനന്തപുരത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ ഞാൻ അതിനൊന്നും തള്ളിപ്പറയും, പൂർണ്ണമായും തള്ളിപ്പറയില്ല. പക്ഷേ തിരുവ നമ്മുടെ സംസ്ഥാനം ഭരിച്ചിട്ടുള്ള തിരുവിതാംകൂർ രാജകുടുംബം അടക്കമുള്ളവരുടെ സംഭാവന അതിലുണ്ട്. മാഷ്ട പാർട്ടിയുടെ മാത്രം സംഭാവനയൊന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചല്ലോ ബംഗാൾ, എന്തേ ബംഗാൾ മോഡൽ എന്ന് പറയാത്തത്? എന്തേ ബംഗാൾ മോഡൽ എന്ന് പറയാത്തത്? എന്തേ ത്രിപുര മോഡൽ എന്ന് പറയാത്തത്? അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകതയോ സവിശേഷതയോ ഒന്നുമല്ല. ഭൂമിശാസ്ത്രപരമായി ചരിത്രപരമായി നമുക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈദേശിക ആക്രമണങ്ങൾ ഏറ്റവും കുറവ് കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടേത്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട്, ആ കാര്യങ്ങൾ കൊണ്ട്, നമ്മുടെ പ്രകൃതി കനിഞ്ഞ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള നമ്മുടെ പ്രകൃതി സൗന്ദര്യം കൊണ്ടൊക്കെ നമ്മൾ വാസ്തവത്തിൽ എത്രയോ മുൻപിലെത്തേണ്ടതായിരുന്നു. ഇവിടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ച് കളിക്കുകയാണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ചിട്ടാണ് കളി കളി മുഴുവൻ. ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ലോകത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ വളരെ മുൻപിലാണ്, യൂറോപ്പിനേക്കാളും മുമ്പിലാണ്, അതല്ലെങ്കിൽ അമേരിക്കയേക്കാളും മുമ്പിലാണ് എന്ന് കരുതിയിട്ട് അമേരിക്കയേക്കാൾ സാമ്പത്തികമായിട്ടുള്ള ശക്തിയാണ് ക്യൂബ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുന്ന ക്യൂബ മുകുന്ദന്മാരുണ്ടാവാം. ക്യൂബ മാത്തായ സംഭവം, ക്യൂബ എന്നുള്ള മരുന്ന് കാത്തിരിക്കുന്ന ഒരുപാട് പാവങ്ങൾ ഇപ്പോഴുണ്ട് നാട്ടിൽ. അത്ഭുത മരുന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ രാജ്യത്തിന്റെ ആന്തരികമായ ശക്തിയിൽ ഒരു വിശ്വാസവും ഇവർക്കില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ, ഞാൻ ഊന്നി പറയാനതാ കാരണം, നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ സയന്റിസ്റ്റുകൾ വികസിപ്പിച്ച കോവാക്സിനെതിരായിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട പ്രചാരണം നടത്തിയതാരാ? ഇവിടെ കൊണ്ടുവന്ന് കെട്ടിപ്പൂട്ടി അകത്ത് വെച്ചില്ലേ ഇവിടുത്തെ ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും? ഇത് ഗുണനിലവാരമില്ലാത്തതാണെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള മരുന്ന് കമ്പനികൾക്ക് വേണ്ടി ഇവിടെ പ്രചരണം നടത്തിയതാരാ? നമ്മുടെ രാജ്യത്തിന്റെ ആന്തരികമായിട്ടുള്ള കഴിവിൽ, ആന്തരികമായിട്ടുള്ള ശക്തിയിൽ, നമ്മുടെ ജനങ്ങളുടെ ശക്തിയിൽ ഇവർക്കൊരു വിശ്വാസവുമില്ല. അതുകൊണ്ടാണല്ലോ തോമസ് ഐസക് പറഞ്ഞത് ഡിജിറ്റൽ എക്കോണമി ഒന്നും ഇവിടെ നടപ്പാവില്ല കേട്ടോ എന്ന്, അല്ലേ? ഓർമ്മയില്ലേ? ഇപ്പോഴും ആ പഴയ കാര്യങ്ങൾ കിടന്ന് കളിക്കാണ്. ഇവരുടെ എല്ലാ പോളിസികളും ഇവരുടെ എല്ലാ നയങ്ങളും തെറ്റാണ് സർ. ലോകം ഒരുപാട് മുന്നോട്ട് പോയി, ചെറുപ്പക്കാർ ഒരുപാട് മുന്നോട്ട് വന്നു, ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു, ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്തു, ഈ രാജ്യവും മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള നറേറ്റീവുകൾ ഇനി വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് ആമുഖമായി പറയാനുള്ളത്. ദീർഘമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വാചകസരത്ത് നടത്തിയിട്ട് സംസാരിക്കാനല്ല, ഇനി ഫാക്ച്വലായിട്ട് കണക്കുകൾ വെച്ചിട്ടാണ് കേന്ദ്ര അവഗണനയെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ തയ്യാറാണ്. ഒറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജി എസ് ടി കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ജി എസ് ടി കോമ്പൻസേഷൻ നിങ്ങൾ ചിന്തിക്കുന്ന കുട്ടികളോടുണ്ടല്ലോ, ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടാൻ കേരളത്തിന് അർഹതയുണ്ടോ? അപ്പുറത്തിരിക്കുന്ന ഹസൻ സാറ് പറയട്ടെ. എന്ത് വലിയ എന്ത് വലിയ ഒരു തെറ്റായിട്ടുള്ള നറേറ്റീവാണ് ഉണ്ടാക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ഇതാ അവഗണിക്കുന്നേ.
ദക്ഷിണേന്ത്യൻ മുസ്- ഏഹ് ഒരു പ്രത്യേക അജണ്ടയാണത്. രാജ്യത്ത് വിഘടനവാദം വളർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അജണ്ട മാത്രമാണ് ഇത്തരത്തിലുള്ള നെറേറ്റീവ് സൃഷ്ടിക്കുന്നത്.
നമുക്ക് വിഷയത്തിൽ ഊന്നി നിന്നുണ്ട്. ആ, ഞാൻ, ആ, ആ.
ആ, അത് അത് അല്ല, അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയുകയാണ്. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുമ്പോൾ താങ്കൾ പറയണമായിരുന്നു വിഷയത്തിൽ ഊന്നി നിൽക്കാൻ. ഇന്ത്യയിൽ എങ്ങനെയാണ് ആരാണ് പറയേണ്ടതെന്ന് തീരുമാനിക്കുന്നത്? ജനങ്ങളല്ലേ?
നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വേദിയിലിരുത്തി bjp നേതാവ് സന്ദീപ് വാര്യർ വാരിയലക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എത്രയൊക്കെ മറച്ചു പിടിച്ചാലും സത്യം ഒരുനാൾ മറനീക്കി പുറത്തുവരുമെന്ന വാക്കുകൾ വെറുതെയുള്ളതല്ല. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത communist വഞ്ചനയുടെ ചരിത്രവും അതുപോലെയാണ്. സർക്കാർ സംവിധാനങ്ങളും അണികളും ചേർന്ന് എത്രയൊക്കെ മറച്ചു പിടിച്ചാലും യഥാർത്ഥ ചരിത്രം പുറത്തു വരിക തന്നെ ചെയ്യും. ബ്രിട്ടീഷുകാരുടെ ഔദാര്യം പറ്റിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള ചരിത്രം മറന്നുപോയവരെ ഓർമ്മിപ്പിക്കാനായി രേഖകൾ സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ് bjp നേതാവ് സന്ദീപ് വാര്യർ. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുക്കാനായി ബ്രിട്ടീഷുകാരിൽ നിന്നും പണം വാങ്ങിയാണ് ദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചതെന്ന സന്ദീപ് വാര്യരുടെ പരാമർശത്തിനെതിരെ നേരത്തെ സി പി എം രംഗത്തെത്തിയിരുന്നു. സന്ദീപ് വാര്യർ പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി എം സംസ്ഥാന അധ്യക്ഷൻ mvgovindhan വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തന്റെ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്ന ഔദ്യോഗിക രേഖകൾ സന്ദീപ് വാര്യർ പുറത്തുവിട്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് communist പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ ബ്രിട്ടീഷ് അധികാരികളോട് തങ്ങളുടെ പ്രസിദ്ധീകരണത്തിനുള്ള പ്രിന്റിംഗ് പേപ്പർ അടക്കമുള്ളവ നൽകണമെന്ന് അപേക്ഷിക്കുന്ന കത്താണ് സന്ദീപ് വാര്യർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് സന്ദീപ് വാര്യർ ഈ രേഖകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും സന്ദീപ് വാര്യർ വെല്ലുവിളിക്കുന്നുണ്ട്. കേസ് കൊടുക്കണം പിള്ളേശ, ബ്രിട്ടീഷുകാരുടെ ഔദാര്യം പറ്റി സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത communist വഞ്ചനയുടെ ചരിത്രം രേഖകൾ സഹിതം ഞങ്ങൾ നൽകാം. ബ്രിട്ടീഷ് പ്രൊപ്പഗാൻഡ നാട് മുഴുവൻ എത്തിക്കാൻ ദേശാഭിമാനി അടക്കമുള്ള communist പ്രസിദ്ധീകരണങ്ങൾക്ക് ആവശ്യമുള്ള പ്രിന്റിംഗ് പേപ്പർ നൽകാൻ ഇരന്നുകൊണ്ട് ബ്രിട്ടീഷ് അധികാരികൾക്ക് പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി അയച്ച കത്തിതാ. ഇത് ട്രെയിലർ മാത്രമെന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കത്ത് പുറത്തു വന്നതിന് പിന്നാലെ കേസ് കൊടുക്കുന്നില്ലേ ഗോവിന്ദ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.